K M ഉമേഷിലേക്ക് ഒരിക്കൽ കൂടി പോവുകയാണ്. ഉമേഷ്, ഇപ്പോൾ ലതീഷ് പറഞ്ഞ് അവസാനിപ്പിച്ചതുപോലെ തീ നിയന്ത്രണ വിധേയമാക്കുക എന്നുള്ളത് വലിയ ദൗത്യമാണ്. ആളുകളെ, അതിലുണ്ടായിരുന്ന ജീവനക്കാരെ രക്ഷപ്പെടുത്തുക എന്നുള്ളതായിരുന്നു പ്രാഥമികമായി ചെയ്ത കാര്യമെങ്കിൽ അതിപ്പോൾ നാലുപേരുടെ കാര്യത്തിലൊഴികെ മറ്റെല്ലാവരുടെയും കാര്യത്തിൽ വ്യക്തത വന്നിട്ടുണ്ട്. പക്ഷേ ഈ കപ്പലിലെ തീ അത് നിയന്ത്രണ വിധേയമാക്കേണ്ടതുണ്ട് ഉമേഷ്. പക്ഷേ ഈ സാഹചര്യം പരിശോധിക്കുമ്പോൾ അത് ഒട്ടും എളുപ്പമല്ല. അതിനുള്ള നടപടിക്രമങ്ങൾ ഏത് നിലയിൽ പുരോഗമിക്കുന്നു എന്നുള്ളതാണ് ഈ ഡിഫൻസിൽ നിന്നടക്കം ലഭിക്കുന്ന വിവരങ്ങൾ. ഉമേഷ്,
ഈ കൂടുതൽ കപ്പലുകൾ വരുമ്പോൾ അത് കുറെ കൂടി ഫലപ്രദമായി നിയന്ത്രണ വിധേയമാക്കാനുള്ള നടപടികൾ അത് നടത്താൻ കഴിയും എന്നൊരു പ്രതീക്ഷയാണ് ഇപ്പോൾ ഉള്ളത്. നിലവിൽ ഈ നാവികസേനയുടെ I N S സൂറത്ത് വന്നിരുന്നു. പക്ഷേ ഈ രക്ഷപ്പെടുത്തിയവരെ കൊണ്ടുപോവുക എന്നുള്ള ദൗത്യമാണ് I N S സൂറത്ത് നിർവഹിച്ചത്. അതിനുവേണ്ടിയാണ് അവിടേക്ക് എത്തിയതൊപ്പം ഈ കാര്യങ്ങൾ നിർവഹിച്ച് അവരെ അവിടെ നിന്ന് കൊണ്ടുപോവുകയാണ്. ഇനി കോസ്റ്റ് ഗാർഡിൻ്റെ കപ്പലുകൾ ആറ് കപ്പലുകൾ വരാനുണ്ട്. അവിടേക്ക് ഉടൻ തന്നെ എത്തും എന്നാണ് അറിയുന്നത്. അല്പസമയത്തിനകം തന്നെ അതിൻ്റെ ഒരു അപ്ഡേറ്റ് കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു. ഒപ്പം നാവികസേനയുടെ തന്നെ മറ്റൊരു കപ്പൽ I N S Sutlej, ഇവയെല്ലാം എത്തുന്നതോടെ കൂടുതൽ കാര്യക്ഷമമായി ഈ രക്ഷാ ദൗത്യം, പ്രത്യേകിച്ച് ഈ തീ കെടുത്തുന്നടക്കമുള്ള കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയും എന്ന പ്രതീക്ഷ ഉണ്ട്. കൂടുതൽ കപ്പലെത്തുമ്പോൾ കൂടുതൽ സൗകര്യങ്ങൾ ഇതിനുള്ള ഇത് തീ കെടുത്താനുള്ള സൗകര്യങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ രണ്ട് കപ്പലുകൾ മാത്രമാണ് ആ സ്ഥലത്തുള്ളത്. അതുകൊണ്ടാണ് ഇത് കൂടുതൽ നിയന്ത്രണ വിധേയമാക്കാൻ കൂടുതൽ സമയമെടുക്കുന്നത് അതുകൊണ്ടാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത്തരത്തിൽ പൊട്ടിത്തെറികൾ തുടരെ തുടരെ ഉണ്ടാകുന്നത് കൊണ്ട് ആ പ്രദേശത്താകെ വലിയ ചൂടുണ്ട്. അതിനടുത്തേക്ക് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. കാരണം വലിയ വലിയ കണ്ടെയ്നറുകളാണ് ഈ ഷിപ്പിലുള്ളത്. കൂറ്റൻ കപ്പലാണ്, ഏതാണ്ട് മുന്നൂറ് മീറ്ററോളം നീളമുള്ള കപ്പലാണ്. അതിൽ നിറയെ കണ്ടെയ്നറുകൾ, ഏതാണ്ട് അറുന്നൂറ്റി അൻപതോളം കണ്ടെയ്നറുകൾ ആണ് ഉണ്ടായിരുന്നത്. അതിൽ ഇരുപതോളം കടലിലേക്ക് പതിച്ചു എന്ന് പറയുന്നു. പക്ഷേ അപ്പോഴും നൂറുകണക്കിന് കണ്ടെയ്നറുകൾ ആ ഷിപ്പിൽ ഉണ്ട്. അതിൽ തന്നെ താഴെ താഴത്തു നിന്ന് ഇതിൻ്റെ പൊട്ടിത്തെറി ഉണ്ടാകുന്നു. കണ്ടെയ്നറുകൾ പൊട്ടിത്തെറിച്ച് മുകളിലേക്ക് വരെ വന്ന് കിടക്കുന്നതടക്കം ആ ദൃശ്യങ്ങളിൽ നേരത്തെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ കണ്ടെയ്നറുകൾ പൊട്ടിത്തെറിക്കുന്നത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഒപ്പം ഈ കപ്പലിൽ നിന്ന് തന്നെ താഴേക്ക് കണ്ടെയ്നറുകൾ വീണ് കിടക്കുന്നുണ്ട്. അതൊക്കെ ഏറെ വെല്ലുവിളി നിറഞ്ഞൊരു സാഹചര്യത്തിലൂടെ തന്നെയാണ് കടന്നു പോകുന്നതെന്നാണ് പ്രതിരോധ വകുപ്പ് പറയുന്നത്. ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ ഈ ഈ പൊട്ടിത്തെറി ഉണ്ടായ കപ്പലിനടുത്തേക്ക് പോകാൻ ഇതുവരെ കഴിയാത്തൊരു സാഹചര്യം ഉണ്ട്. പക്ഷേ കൂടുതൽ കപ്പലുകൾ വരുന്നതോടെ ഈ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഈ ഡോണിയർ വിമാനത്തിൻ്റെ സാധ്യതകൾ കൂടി അവർ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഏത് ഭാഗത്താണ് ഈ തീപിടുത്തം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ സ്ഫോടനം ഉണ്ടാകുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ ഡോണിയർ വിമാനം വഴി അത് അറിയാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അതിനനുസരിച്ച് ഈ തീ അണയ്ക്കാൻ അല്ലെങ്കിൽ ഈ തീ നിയന്ത്രണ വിധേയമാക്കാൻ ഉള്ള സാധ്യതകളാണ് പരിശോധിക്കുന്നത്. ഏതായാലും കൂടുതൽ കപ്പലെത്തുന്നതോടെ അതിന് കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. രാത്രിയോടെ ഒരുപക്ഷെ സ്ഥിതികൾ കൂടുതൽ നിയന്ത്രണ വിധേയമാക്കാൻ കഴിയും എന്ന പ്രതീക്ഷ തന്നെയാണ് അവർ പങ്കുവെക്കുന്നത്.
ശരി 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 ഉമേഷ്, എന്തായാലും രക്ഷാപ്രവർത്തനം അത് രണ്ട് നിലയിലാണ്. ഒന്ന്, കപ്പലിൽ ഉണ്ടായിരുന്ന ജീവനക്കാരുടെ രക്ഷയുമായി ബന്ധപ്പെട്ട, അവരുടെ ജീവനവുമായി ബന്ധപ്പെട്ട, അതിലിപ്പോൾ നാല് പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. ബാക്കിയുള്ളവരെയൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്, അവരെ മംഗലാപുരത്തേക്ക് എത്തിച്ചിട്ടുണ്ട്.